Hello guys, welcome back to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കൂർക്ക മെഴുക്കുപുരട്ടിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇവിടെ ഞാൻ കൂർക്ക നല്ലപോലെ ചിരണ്ടി കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ വലുപ്പത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുള്ള കൂർക്കകൾ എടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒത്തിരി ഉപ്പ് ചേർക്കണ്ട, പിന്നീട് ബാക്കി വേണമെങ്കിൽ ചേർത്താൽ മതി. അതിനുശേഷം ഇതിനകത്തോട്ട് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ ഉപ്പും മഞ്ഞൾപ്പൊടി നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് വെളുത്തുള്ളിയും ചുവന്നുള്ളിയുമാണ്. ഇവിടെ ഞാനൊരു 4-5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളിയാണെങ്കിൽ ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. ഈ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കണം. ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇത് രണ്ടും കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ചതച്ചാൽ മതി. ഇവിടെ ഞാൻ ചതച്ചപ്പോൾ ഇച്ചിരി കൂടിപ്പോയി, പക്ഷേ ഇത്രയും ചതയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മതി. ഇനി ഒരു പാനിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കോക്കനട്ട് ഓയിലാണ്. 2 സ്പൂണോളം കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഇട്ട് കൊടുത്തോളൂ. അതിനുശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം കളർ ചെറുതായിട്ടൊന്ന് മാറുമ്പോൾ ഇതിലോട്ട് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1 സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവ് അനുസരിച്ച് നിങ്ങൾ കുറച്ചിടണം. ഈ മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇവിടെ ഇപ്പോൾ കൂർക്ക ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കാൻ വെച്ചത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. കൂർക്ക നല്ലപോലെ ഒന്ന് മൂത്ത് വരണം എന്നേ ഉള്ളൂ. ഇവിടെ കൂർക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.